Yes, sir. Yes, sir. Sir, yes.
Madam, എനിക്ക് Request ഉണ്ട് മാഡം. മാഡം നേരത്തെ സംസാരിച്ചില്ലേ, മറ്റേ മലയാളത്തിൽ ഇംഗ്ലീഷ് സംസാരിച്ചില്ലേ, അതേപോലെ കുറച്ച് ഒന്ന് അതേപോലെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും ഒരു ഒരു one two
हाँ हाँ हाँ.
Please please no no madam, please please no please no
days?
What one to worry?
ഇപ്പൊ പറയില്ലേ, ഏ, വാസു വാസു സെഡ് അനിയൻ വിഷമിച്ചിരിക്കുന്നു, ഫ്ലഫി അവിടെ കര- ക- കരയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ
no
Ah, Fluffy is
mix ചെയ്ത്.
madam.
Pavam na Vasu?
ആ ഫ്ലഫി പാവം വാസു അണ്ണാ.
Vasu anna.
ഇപ്പൊ മാഡം
ആ
Fluffy is Pavam.
സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ മതി madam.
Hmm.
Please don't change, please please please.
അയ്യോ Vasu അണ്ണ, അങ്ങനെയല്ല വാസു അണ്ണ.
Ah, okay, okay. I I remembered Velu with that song.
Mimicry ചെയ്യണോ?
ആ, വാ, വാ, വാ.
You're driving?
ആ അല്ല, അല്ലെങ്കിൽ എന്നെ ഇട്ടിട്ട് പോകും. ഞാൻ എന്റെ ഡ്രൈവിംഗ് കയറി ഇരുന്ന പിന്നെ ആ പ്രശ്നമില്ലല്ലോ.
നിന്റെ
Ah, okay, okay, okay.
ആ
നിന്റെ ഇതെല്ലാം ഈ വണ്ടിയെ വേറെ ആർക്കും ഓടിക്കാൻ കൊടുക്കത്തില്ല. ഇറങ്ങണം.
ഓ ശരി.
ആ കേറ് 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 കേറ്.
ഓ ഓ ഓ ഓ
കേറ്, വാ നമുക്ക് ബാക്ക് ഇരിക്കടാ ഫ്ലഫി, വാ
Vasu, can I drive?
ആ അവര് ഫ്രണ്ട് ഇരിക്കും.
ആ മാഡം, ഞാൻ ആർക്കും ഓടിക്കാൻ കൊടുക്കാറില്ല മാഡം ഈ വണ്ടി.
വാ വാ, ഒരു ഒരാ ഒരു ഒരു ചാൻസ് കൊടുക്ക് വാസു, ആഗ്രഹമല്ലേ?
ഓടി ഓടിക്കാൻ കൊടുക്കൂന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ആ
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ
Can I drive your another vehicle? That smooth vehicle.
കൊടു കൊടുത്തു കഴിഞ്ഞാ അന്ന് തീർന്ന്,
എന്നാ കൊടുത്തോ, മാഡം ഓടിച്ചോ, മാഡം ഓടിച്ചോ, കുഴപ്പമില്ല.
ആ അത് തരാം മാഡം, അത് തരാം, അത് തരാം, അത് തരാം.
അന്ന് തീർന്ന്, അന്ന് തീർന്ന്, അന്ന് തീർന്ന്.
Oh, okay, okay.
മാഡത്തെ പീടി വിട്ടാ മതിയോ?
Just drop me in any garage.
Oh oh
മാഡത്തിന്റെ ഒരു ആഗ്രഹമല്ലേ വാസു, ഒരു റൗണ്ട് കൊടുക്കായിരുന്നു, നമ്മളൊന്നും പറയത്തില്ല.
ഏ അല്ല, ഈ ഈ ഈ വണ്ടി ഈ വണ്ടി ഞാൻ ഓടിക്കാൻ കൊടുക്കത്തില്ല.
എന്റെ എന്റെ ഇഷ്ടങ്ങളാരും ഇവിടെ പറയുന്നില്ല കേട്ടോ. കൊള്ളാം.
നിന്റെ ഇഷ്ടം ഇവിടെ എന്തിനാണ്?
എന്റെ ആഗ്രഹങ്ങളോ എന്റെ ആഗ്രഹങ്ങളോ ഒ- ഒന്നുമില്ല, ഒന്നുമില്ല.
നിന്റെ അകത്ത് ബന്ധ- നിന്റെ ആഗ്രഹം എന്തിനാണ് പറ, നിന്റെ ആഗ്രഹം എന്തിനാണ് പറ.
ഒന്ന് ഒന്ന് ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ നമുക്ക് അവരുടെ അടുത്തൊന്നും ചോദിക്കണ്ട.
പിന്നെ ഒന്നുമില്ലേ പിന്നെ എങ്ങനെയാടാ, ഒന്നുമില്ലേ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റൂലടാ. ആഗ്രഹം
ഞാൻ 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 പറയണില്ല.
ഇനി ഇനി ചോദിക്കണ്ട, ഇനി ചോദിക്കണ്ട, ഇനി ചോദിക്കണ്ട, ഇനി
ഇനി
ആ
ചോദിക്കണ്ട, ഇനി ഇനി ചോദിക്കില്ല, ഇനി ചോദിക്കാം.
ചോദിക്കുന്നില്ലടാ, ചോദിക്കുന്നില്ല, ചോദിക്കുന്നില്ലടാ, ചോദിക്കില്ല. നിന്റെ ആഗ്രഹം ഇല്ലാത്ത സ്ഥിതിക്ക് നിനക്ക് എന്റെ അടുത്ത് ഇനി ഒന്നും ചോദിക്കൂല.
അതെ അതെ, സത്യം സത്യം സത്യം.
I hope you guys are relieved from the stress now.
അണ്ണ ഇങ്ങനെ ഒരു പെ- ഒരു പെണ്ണുങ്ങള് സരക്കണ്ണ, ഞാനൊരു കാര്യം
Yeah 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 obviously ഇപ്പൊ
Sarak, you too.
പറയട്ടെ.
ഡബിൾ സ്ട്രെസ് ആയി മാഡം എനിക്ക്.
ഞാൻ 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 ഇനി
Why, sir?
ഒരു സെക്കൻഡ്, ഒരു Second, ഒരു സെക്കൻഡ് എടാ, ഒരു സെക്കൻഡ് എടാ.
പറയുന്നില്ല, പോ. ഞാൻ ഒന്നും പറയുന്നില്ല, പോ.
അല്ല അല്ല, എനിക്ക് ഫസ്റ്റ് ഒരു സെക്കൻഡ് എടാ.
Vasu, don't call me madam when I'm off duty. Like it's uh, seems so formal. I hope we are friends, so you can call me Hayley.
Hayley എന്ന് വിളിക്കുമ്പോ എന്തോ ഒരു
അങ്ങനെയാണെങ്കിൽ മാഡം മാഡം വാസു അണ്ണാന്ന് വിളിക്കണം, എന്നാ വാസു അണ്ണാന്ന് വിളിക്കണം മാഡം.
Vasu
madam please, വാസു അണ്ണാന്ന് വിളിക്കാൻ പറ്റും?
Hayley വിളിക്കുമ്പോ ഭയങ്കര എന്തോ ഒരു ഡിസ്റ്റൻസ് പോലെ മാഡം. അത് എന്തോ
അതാണ് മാഡം, മാഡം ഞാൻ പറയട്ടെ, വാസുവിന് ഇതുവരെ ഡിസ്റ്റൻസ് ഇല്ലാത്ത എല്ലാരും വാസു അണ്ണാന്നേ വിളിച്ചിട്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ മാഡം വാസു അണ്ണാന്ന് വിളിച്ചാൽ മതി.
Ah, okay, Vasu
അയ്യേ അയ്യേ, no madam, no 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 no,
Vasu അണ്ണ മതി, വാസു അണ്ണ മതി, വാസു അണ്ണ മതി, Vasu അണ്ണ, വാസു അണ്ണ.
അയ്യേ no madam, no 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 no.
പൂ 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 പൂക്കി വാസു എന്ന് വിളി, അപ്പൊ ഇഷ്ടപ്പെടും.
നമ്മ പൂക്കി Vasu, Pookie Vasu.
Who? Ah, I call him Spooky Vasu.
ഇപ്പൊ തരത്തില്ലേ?
ആ, അതായാലും മതി, അതായാലും മതി.
That's fine, that's fine, that's fine. വാസണ്ണന്ന് വിളിക്കണ്ട മാഡം, അത് എന്തോ ഒരു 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 ഇതുപോലെ.
അയ്യോ അയ്യോ, അങ്ങനെ.
And you too, Sarak, you don't call me uh, madam. That is fine. I'm off duty.
അല്ല അല്ല ഇല്ല, ഇനി ഇനി- ഇല്ല ഇല്ല ഇല്ല, ഇനി ഞാൻ എനിക്ക് കുഴപ്പമില്ല മാഡം അത്.
It is no. Uh, sir, uh, that is fine, sir.
Madam ഒരു സെക്കൻഡ് ഒന്ന് ഇവിടെ വന്നേ madam. Can I call you mine madam? എന്താ കേസിന്റെ കാര്യം എന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ.
I heard something.
What madam?
ഞാൻ ച-
<laughs> I heard. I- Was it a uh, voice message someone sent you?
ഞാൻ ചത്തുപോയി
That someone asked you?
ആ ഞാൻ ആ ഞാനത് അയ്യോ അല്ല, ഈ ഇതിനകത്ത് മെസ്സേജ് വായിച്ചതാ
അന്വേഷിക്കും. ഏണ്ണാ,
ആ,
മാഡം. ഈ
ഞാൻ ഞാൻ ചത്തുപോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ പറ്റി അന്വേഷിക്കും.
Ah, someone.
ബുക്കിന്റെ പുറത്തുള്ള ബുക്ക്, ഒരു ഒരു ബുക്ക് മേടിക്കണമെന്ന്
അതൊക്കെ അന്വേഷിക്കൂടാ,
Acha, acha.
പറഞ്ഞായിരുന്നു. ആ ബുക്കിന്റെ പേര് വായിച്ചതാണ്.
ആ, എവിടെ കിട്ടി ബോഡി?
ഞാൻ അന്വേഷിക്കും.
അത്
ആര്
Okay, yes, yes.
കത്തിക്കാനായിരിക്കും.
Buy the book, please.
ഓ ഓ ഞാൻ ആ ബുക്ക് മേടിച്ചോട്ടെ അപ്പോ?
എന്തിനാ ഇത്ര ഇമോഷണൽ ആവുന്നത്?
ഇല്ലണ്ണാ, നമുക്കന്ന് ആരും ഇല്ല.
Ah, well, buy the book.
ഞാൻ ഞാൻ ഒരു പെണ്ണിന്റെ പുറകെ പോയിട്ട് ഇത്ര തുപ്പൽ എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളുടെ പുറകെ വന്ന്.
ഏത്
ഇങ്ങോട്ട് മാറിയില്ലേ, വാ.
ബുക്ക് എന്നാ പിന്നെ മേടിക്കാം മാഡം, മേടിക്കാം മേടിക്കാം മേടിക്കാം.
A diamond for a diamond.
Thank you madam, thank you thank you.
And don't worry, it is not illegal. It is legal diamond.
Wait wait madam. പഴക്കുല പുറ വാഴ.
What is this?
മാഡം വെച്ചോ വെച്ചോ വെച്ചോ. ഇത് ആക്ച്വലി ഞാൻ ഇത് ഒരാൾക്ക് കൊടുത്തതായിരുന്നു, ആളെനിക്ക് തിരിച്ചു തന്നു. അപ്പൊ ഇത് എന്റെ ഇരുന്നാ എനിക്ക് പ്രശ്നമോ, ഇത് ആർക്കെങ്കിലും തലയ്ക്ക് അടിക്കണോ എനിക്കിത്. അപ്പോ മേ ബി ഒരു ഷോർട്സ് വരും. അപ്പൊ അതിൽ എന്നെക്കാളും മാഡത്തിന് മാഡം ഇത് ഡിസേർവ്ഡ് ആണെന്ന് ഞാൻ തോന്നുന്നുണ്ട് എനിക്ക് ആക്ച്വലി. അപ്പൊ ഇത് മാഡത്തിന്റെ മാഡത്തിന്റെ കയ്യിൽ ഇരിക്കട്ടെ, അത് വെല്ല പയ്യെ മനസ്സിലാവും.
What is this? What, what is the meaning of this?
മാഡത്തിന്റെ കയ്യിൽ ഇരിക്കട്ടെ അത്. ഓക്കെ ഓക്കെ അല്ലേ?
I had one one payam in my hand and now I had mottam this payakola.
Not പഴം, പഴം, ഇഴം ഇഴം
Payam. Payam.
Hello hello
പഴം.
Uh, Velu
Hello,
hello, പറയൂ.
went.
എന്താ bro?
He told me that he will teach me Malayalam and he
ഇതാരാണ് bro?
ആരാ?
went.
ആരാണ്?
I thought of giving him promotion, then he went.
പേര് പേര്
പേരെന്താ?
പേര് penguin.
Uh, now you are here.
പെൻഗിനാ?
Penguin.
Will you teach me Malayalam?
അതെ.
Penguin ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എങ്ങോട്ട്
ഒരു മിനിറ്റ് മാഡം.
ബ്രോ ഒന്ന് വരൂ, സംസാരിക്കും.
ബ്രോ? ഞാൻ ഒന്ന് വലിച്ചോട്ടെ, ഞാൻ ഒന്ന് കുറേ നേരമായിട്ട് വണ്ടി ഓടിക്കും, ഒന്ന് റിലാക്സ് ആവും.
ആ, നീ നീ നീട്ടി വലിച്ചിട്ട് നീ ഒന്ന് ഇങ്ങോട്ട് വാ, വാ സംസാരിക്കട്ടെ
ആ, അതെന്തിന്?
ഒന്ന് സംസാരിക്കാൻ ബ്രോ.
ബ്രോ, ഒന്ന് സം- പരിചയപ്പെടാം ബ്രോ.
ബാബു ഓക്കെ അല്ലേ ഇപ്പോ?
Huh?
എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് മാഡം, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
Uh, Illam okay, sir. Illam okay.
എല്ലാം ഓക്കെ. അപ്പൊ അപ്പൊ മാഡം കാണാം, പോയിട്ട് വാ. ഞാൻ നാളെ തന്നെ ഡീറ്റെയിൽസ് കൊണ്ടുതരാം.
Okay, okay. Just uh, call me before you uh, visit the P D.
Okay
Or if you have, uh, if you are having any troubles visiting the P D, just call, give me your location. I'll reach there and we'll set the meeting with your lawyer and we'll set everything.
okay madam, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഏ അതെ അതെ, Nissan Skyline R thirty four G T R, അങ്ങനെ വിളിക്കാം. ഏ, പറയല്ലേ പറയല്ലേ പറയല്ലേ.
പേര് മോണ്ടറാ?
Madam ഈ വണ്ടിയിൽ പോയാൽ മതി madam.
Sir, I am the luckiest person, it seems.
Yeah, you are.
Keys. T slash give keys. So I can lock it. No one else should take this vehicle.
Okay, one second madam. T slash E kiss.
കിസ്സാ? ഏ?
Keys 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 key, വണ്ടിയുടെ key, വണ്ടിയുടെ കീ, വണ്ടിയുടെ കീ,
Keys, keys,
കിസ്സ
key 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 key, വണ്ടിയുടെ
Vasu?
keys.
Key.
Key. ആ അത് തറ വല്ലതും കാണാം, അത് കുഴപ്പമില്ല, തപ്പിയെടുത്ത് തരാം, കുഴപ്പമില്ല
മാഡം മാഡം
K E Y S keys.
കുഴപ്പമില്ല.
ഓഹോ, കേസായി കേസായി, ഇത് കേസാവും.
ഇപ്പൊ കീസ് കേസായ അതെങ്ങനെ?
No, if I say if I if I say keys, you will also say kiss.
ഇതൊക്കെ ഈ കേസ് ഒരു കേസാവും.
So that's why I said keys.
Madam ഇത് എങ്ങനെയാണ് കീ തരുന്നേ?
Uh, no one else should be side.
വ- വൈ വൈയടിച്ചാ വൈയടിച്ചാ കിട്ടും.
Uh,
വൈ അടിച്ചാ കിട്ടുമോ? എങ്ങനെ? എടാ
ആ ഞാൻ തരാം,
എടാ ചുമ്മാ ഇരിയെടാ അവര്.
എടാ key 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 key.
അതാണ് വാസുവിന്റെ വാസുവിന്റെ കീ മാഡത്തിന്റെ ലൈഫ് പോയി.
T slash give key.
അപ്പം വാസുവിന്റെ കീ മാഡത്തിന്റെ ലൈഫ് പോയി.
അല്ലടാ, ഞാൻ വണ്ടി മേ ഞാൻ വണ്ടി മേഡത്തിന്
വാ തരാം, വാ.
ഞാൻ വണ്ടി മേഡത്തിന് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഗീ ഇത് ഇത് T slash give
ഉം ഉം. ആ, മാഡത്തിന് കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് ചോദിക്കണല്ലോ ചെയ്തത് കീസ് കീസ് എന്ന്.
So come in front, uh, Puki Vasu, come in front of me and uh, type uh, T uh, type slash give key, give key.
invalid command. എടാ ആ ആ മാറിയ സരക്കെ മാറി.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ആ റെഫറൻസ് വരുന്നില്ലേടാ. നിനക്ക് നിനക്ക് തോന്നുന്നുണ്ടായിരുന്നാ?
വല്ലാണ്ട് വല്ലാണ്ട് എനിക്ക് എനിക്ക് ചിലതൊന്നും പിടിക്കുന്നില്ല.
അത് കുഴപ്പമില്ല.
എന്തിനാണോ ആ നിപ്പെന്തിങ്ങനെ?
കിട്ടിയോ മാഡം?
കുറച്ച് സോഷ്യൽ ഡിസ്റ്റൻസിങ് ആവാം.
Ah, yes, thank you.
Okay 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 okay
Thank you so
corona corona
okay madam,
much, Vasu.
കാലമാണേ.
okay പോയിട്ട് മേഡം പോയിട്ട്.
വണ്ടി ഈ വണ്ടി വാസുവിന് കൊടുത്താ
അല്ലല്ല അല്ല, മാഡത്തിന് ഒന്ന് ഓടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അത് നമ്മൾ ലോക്ക് ചെയ്യാമല്ലോ.
ഓടിക്കാനായിട്ട് കീ വേണ്ടല്ലോ.
അല്ല, എവിടെയെങ്കിലും കൊണ്ടിടുവാണെങ്കിൽ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ.
Ah, I need to lock it. I don't want anyone to take this vehicle and go.
oh Permanent key കൊടുത്ത് ഇവിടെ അനിയന്മാർക്ക് കൊടുത്തിട്ടില്ല.
ഓ, അവര് കേറിക്കണ്ട, അവര് കേറിക്കണ്ട. വണ്ടി ഈ വണ്ടി സത്യം പറഞ്ഞ വാസു വേറെ ആർക്കും കൊടുത്തില്ല കേട്ടാ, എനിക്ക് മാത്രമാണ് ആകെ ഓടിക്കാൻ തന്നിട്ടുള്ളത്.
അതെ അതെ അതെ, സത്യം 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 സത്യം.
അപ്പം എന്റെ അത്രയും സ്ഥാനം വാസു മാഡത്തിന് തരണമെങ്കിൽ
Really?
അല്ല മാഡം ഒരാഗ്രഹം പറഞ്ഞോണ്ട് അതെ പെട്ടെന്ന്.
I I guess I'm lucky.
അതെ അതെ, lucky lucky lucky.
Just for one day, he said. He's
Yeah yeah.
ആ madam എനിക്ക് ഇതുവരെ ഒരു മണിക്കൂർ കൂടുതൽ തന്നിട്ടില്ല.
not going to give me tomorrow. Uh,
വണ്ടേ തന്നില്ലേ, അപ്പൊ അത് വലിയ കാര്യമാണ്.
എന്ത് കിസ്സാ? അല്ല കീസാ.
Keys keys.
ആ
keys, keys.
ഇവരൊരു
Okay.
സരക്കെ ഒരു മിനിറ്റ്, സരക്കെ സരക്കെ എന്നാ.
ഇവര് ഇവ Correct correct ഒരു എ ടി എക്സ് ഉള്ള തെണ്ടിയായിട്ട് തോന്നുന്നു ചില സമയത്ത് എനിക്കങ്ങ്.
Uh, yes. <clears throat>
എടാ അവ അവിടെ എന്തോ അവനെന്തോ സീൻ,
അണ്ണാ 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 അത് എന്ത് അത്
അവൻ എന്ത് സീൻ?
നീ ഇത് ആര്? അവ അവ വേ- അവ പ- പള്ളിയാണെന്ന് വിചാരിച്ച് വിളിച്ചോണ്ട് പോയാണ്.
ആ മറ്റേ
അതാ നമ്മൾ രണ്ടുപേരും ഓടിപ്പോയതാ.
അവ വന്ന് അവ- അതാണ് പറഞ്ഞ വിളിച്ചോണ്ടോ.
ആണല്ലേ.
പള്ളിയല്ല പള്ളിയല്ല. അവ ഞാനൊന്ന് സിഗരറ്റ് വലിച്ചോട്ടെന്ന് പറഞ്ഞ് വലിച്ചോണ്ട് വന്നു.
എടാ പന്ത്രണ്ടേ മുക്കാലിന് സെർവർ റീസ്റ്റാർട്ട് എന്തോ മെയിൻ്റെനൻസ് എന്താണ്?
പക്ഷെ അത് എന്തുകൊണ്ട് എന്തുകൊണ്ട് അവര് ചെയ്തില്ല? വാസു ഒന്ന് ചിന്തിയിര്, എന്തുകൊണ്ട് അവര് ചെയ്തില്ല?
ഹോ
നമ്മളിവിടെ നിന്ന് ഈ ആർ പി ചെയ്യുന്നത് കണ്ടുകൊണ്ട്, ശേ നമ്മളിവിടെ നീ സംസാരിക്കുന്നത് കണ്ടത് കൊണ്ട് നമ്മളെ
അണ്ണന്റെ ബോട്ട്സ് അത്. ഏ, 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 ഇല്ല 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 ഇല്ല
ഉണ്ണത്തരം പറയല്ലേ
കണ്ണ കണ്ണാ കൊണ്ണത്തിനെ പറഞ്ഞ കേറിപ്പോ കേറിപ്പോ.
ഇല്ല അണ്ണാ വെറുതെ ചുമ്മാ.
Madam
Vehicles uh, horn doesn't have sound.
അയ്യോ മാഡം, ഞാൻ ഒരു കാര്യം പറയട്ടെ മാഡം, എഞ്ചിന്റെ
മാഡം.
That
sound ഞാനൊന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി എഞ്ചിൻ പണിയാൻ കൊടുത്തിരിക്കുക. ആ സത്യം പറഞ്ഞാൽ അതിനകത്ത് ഇപ്പൊ engine ഇല്ല, അതിനകത്ത് മോട്ടോർ വെച്ചിരിക്കുക.
uh, I thought
അപ്പം ഹോണിന് മാത്രമായിട്ട് ശബ്ദം വേണ്ട, അത് ഹോണിന് മാത്രമായിട്ട് ശബ്ദം വേണ്ട എന്ന് വിചാരിച്ച് ഹോണും എടുത്ത് കളഞ്ഞു.
മാഡം അതിൽ സൈക്കിളിന്റെ സൈക്കിളിന്റെ എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്, സൈക്കിളിന്റെ എഞ്ചിൻ. അതെ അതെ, സൗണ്ട്
ബാക്കിൽ രണ്ട് ചെയിൻ
I thought someone gave
ഇല്ലാത്ത വണ്ടി.
ആണുള്ളത് ഇപ്പൊ, ചവിട്ടി ഓടിക്കണം.
you. Uh, uh, I thought someone gave you copyright. Thank you so much for the vehicle.
ഏ
I will go and come. Uh,
Okay okay okay,
copyright
come tomorrow with the vehicle.
madam പോകണം, അപ്പൊ അപ്പൊ പോകണം, അപ്പൊ കഴിഞ്ഞില്ലേ ഇന്നത്തെ?
Huh?
പോയിട്ടോ മാഡം, പോയിട്ടോ
പോവാണാ?
Okay, okay, thank you.
സിറ്റിന്ന് പോവാണാ?
<clears throat> No, I will be there in P D.
ആണാ?
മാഡം. ഒരു മിനിറ്റ്, ഒന്നിങ്ങോട്ട് വരുമോ?
ആ പോവാ പോവാ. അപ്പൊ നമ്മള് ആ
ഒന്നിങ്ങോട്ട് വരുമോ മാഡം?
കൂട്ടിന് കു- ഞാൻ കൊണ്ടുവിടണോ?
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
Yes, sir.
One second madam, ഞാൻ ഇത് ഇത് മാഡം കേസിൽ ആക്ച്വലി ഇതും കൂടി ഒന്ന് ഉൾപ്പെടുത്തണം, ഇതൊന്ന് കൺസിഡർ ചെയ്യണം മാഡം. കാരണം അത് അത്രയ്ക്ക് ഇതായിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ട്
Oh, this, sir. Okay, sir.
ഓർത്താൽ മതി മാഡം, എന്നെയും കൂടെ ഒന്ന്. Okay ശരി.
Uh, yes, yes, yes. You are the only way to contact, you know. <clears throat>
Kiss kiss, ഉമ്മ കൊടുക്കാറായിട്ടില്ല, ഉമ്മ കൊടുക്കാറായിട്ടില്ല.
Thank you so much for the vehicle, by the way.
Okay madam, okay.
I hope the sound comes soon.
Oh oh sound sound വരും മാഡം, സൗണ്ട് വരും, സൗണ്ട് വരും ഉടനെ.
ആ സ- സ- ആ സൗണ്ട് സൗണ്ട് കേട്ട് ചെറുതായിട്ട് എന്തോ സൗണ്ട് ഒക്കെ കേട്ടായിരുന്നു.
Yes, yes.
വായു അവളല്ല സാറേ.
Uh,
അത് അത് ഗ്രീസ് ഇടാഞ്ഞതിന്റെയാ വണ്ടിയുടെ ഡോറ്.
അയ്യോ അതല്ല വണ്ടിയുടെ
എടാ ഫ്ലഫി.
അതെ. ഏ ഏ അല്ലേ,
<laughs> then take care, all of you. Bye.
ഓ ഓ
അയ്യേ
വണ്ടി അവിടെ കിടന്ന്
ഓക്കെ മാഡം.
ഡേയ്, ഡേയ്.
എടാ പോക്കിർത്തരം പറയണോടാ ഒരു പെങ്കൊച്ചിന്റെ മുമ്പ് വെച്ച് ഗ്രീസ് വാങ്ങിട്ടാ.
കാറ്റത്താടണുണ്ട്. വണ്ടിയുടെ വ- വണ്ടിയുടെ ഡോറിന് നല്ല ആട്ടം ഉണ്ടെണ്ണാ. ആ കൊച്ചിനോട് പറ, അങ്ങനെ ഊരിപ്പോവും.
വണ്ടിയുടെ ഡോറ് ആട്ടോ. നീ എന്തൊക്കെ പറയുന്നത്?
ആ അത് നല്ല ഗ്രീസ് ഇടാ ഗ്രീസ് ഇടാത്തോണ്ട് നല്ല സ- നല്ല സൗണ്ട്.
ഒരു പെങ്ങോച്ച് ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ വേറെ രീതിയിൽ എടുക്കും. ഇവൻ ശരിയല്ല, ഇവൻ ഏറ്റിക്സ് ബുദ്ധിയാണ് കേട്ടോ, സീരിയസ്ലി ഏറ്റിക്സ് ബുദ്ധിയാണ്.
അണ്ണാ ഏറ്റി ബുദ്ധിക്കെന്താ കുഴപ്പം?
നേരത്തെ ലൈവ് ഇടണം, അവിടെ ലൈവ് ഇട്ടിട്ട് റിച്ച് കിഡ് ആണെന്നാണ്.
So guys, so guys, share
പോയി.
Bro bro congratulations congratulations for your new vehicle bro.
ചെയ്യുക, like. ഏ
ഏ
Let's celebrate celebrate.
സെലിബ്രേറ്റോ?
Colour മാത്രം ശോകമായി പോയി കേട്ടോ, കളർ ഭയങ്കര ശോകം.
ആരെ കളർ? ആരെ കളറാ? ആരെ കളർ?
വണ്ടിയുടെ വണ്ടിയുടെ വണ്ടിയുടെ
ഏത്, ഇതിന്റെ ആണോ അതിന്റെ ആണോ?
ഇതിന്റെ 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 ഇതിന്റെ
പച്ച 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 പച്ച.
ആ, യെസ് യെസ് യെസ്. അപ്പൊ കുഴപ്പമില്ല. അതിന്റെ നോക്കി, അതിന്റെ നോക്കി, അതിന്റെ നോക്കി.
തീട്ട കളർ, തീട്ട കളർ
ഒന്ന്
ഇവനെയാണല്ലോ അണ്ണാ നമ്മള് വള്ളിയാന്ന്
പറയാനില്ല
ഛർദിലും ഒന്ന് തീട്ടം.
വിചാരിച്ചത്.
സത്യം.
ഇത് ഇത് നോക്കി, ഇത് നോക്കണം.